ഹായ് ഫ്രണ്ട്സ്, യാസിൻ ഗാർഡനിലേക്ക് സ്വാഗതം. ഞാൻ കാണിക്കുന്നത് ഒരു ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ആണ്. ലോട്ടസും ആമ്പലും സെയിലിനുണ്ട്. ഇത് സട്ടാന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതിന് ട്യൂബറാണുള്ളത്. നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. എല്ലാതും ട്യൂബറാണുള്ളത്. പിന്നെ വാട്സപ്പിലേക്ക് മെസ്സേജാണ് എല്ലാവരും അയക്കേണ്ടത്, ആരും ഫോൺ ചെയ്യരുത്. ഡി ടി ഡി സി വഴി മാത്രമാണ് ഇപ്പോൾ കൊറിയറുള്ളൂ. ഒരു ദിവസം കൊണ്ട് D T C D T D C ആകുമ്പോൾ ഒരു ദിവസം തന്നെ കിട്ടും, ഒന്നാഴ്ച നാളെ കിട്ടും. അങ്ങനെയാണ് അത് വേഗം കിട്ടാറുണ്ട്. സ്പീഡ് പോസ്റ്റൊക്കെ ആകുമ്പോൾ ഒരുപാട് രണ്ട് മൂന്ന് ദിവസം പിടിക്കുമ്പോൾ നമ്മൾ ട്യൂബറൊന്നും അങ്ങനെ അത്രയും ദിവസം വെക്കാൻ പറ്റില്ല, വേഗം ചീഞ്ഞു പോവുള്ളൂ. അത് കാരണം ഡി ടി ഡി സി മാത്രമാണ് അയക്കുന്നത്. പിന്നെ ഇതാ റെഡ് പിയോണിൻ്റെ ട്യൂബറുണ്ട്, ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. എല്ലാം ട്യൂബറാണ്. ഇനിയുള്ള ചന്ദ്രഭാഗ എന്ന് പറയണതാണ്. നല്ല ഡാർക്ക് കളറായിട്ടാണ് ആദ്യം വിരിയുക. ഇതാണ് ചന്ദ്രഭാഗ. പിന്നെ അത് കുറച്ച് ലൈറ്റ് റോസിലേക്കായിട്ട് മാറും. ഇതിൻ്റെ ട്യൂബറാണ് ഉള്ളത്. ഇരുന്നൂറ് രൂപയ്ക്കാണ് ട്യൂബർ കൊടുക്കുന്നത്. ഇതെല്ലാം നമ്മൾ നട്ട് കൊടുക്കേണ്ടത് അറിയാത്ത ആദ്യമായിട്ട് ആദ്യമായിട്ട് പഠിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി പറയുകയാണ്. കുറച്ച് വളരെ കുറച്ച് രണ്ടിഞ്ച് കണച്ച് ചാണകപ്പൊടി ഇടുക. പിന്നെ നമ്മൾ വീട്ടിൽ തന്നെ മണ്ണിടാം. ഈ പാടത്തിൽ ചേറൊന്നും കിട്ടാത്ത ആൾക്കാർക്ക് ഞാൻ ഇവിടെ ഞങ്ങളെ ഞാനൊക്കെ സാധാരണ മണ്ണാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ മണ്ണിട്ട് കൊടുത്തിട്ട് സൈഡിൽ ചാല് കീറിയിട്ടാണ് ട്യൂബർ നട്ട് കൊടുക്കേണ്ടത്. ട്യൂബർ കിട്ടിക്കഴിഞ്ഞാൽ രണ്ട് ദിവസത്തിനുള്ളിൽ പോട്ട് ചെയ്താലും മതി. റണ്ണറൊക്കെ ആകുമ്പോൾ നമ്മൾ വേഗം പോട്ട് ചെയ്യണം. ട്യൂബറായത് കാരണം കൊണ്ട് ഒന്നോ രണ്ടോ ദിവസം വെച്ചിട്ട് പോട്ട് ചെയ്താലും മതി. ഇലകളൊക്കെ വന്നിട്ട് വേണമെങ്കിൽ അത് നടാം. ഇനിയുള്ളത് റെഡ് കമാൻഡർ പറഞ്ഞൊരു വെറൈറ്റിയാണ്. നല്ല റെഡ് കളറായിട്ടുള്ളതാണ്. ഇത് നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ട്യൂബറാണുള്ളത്. നമ്മൾ ട്യൂബറൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാക്കയുടെ ശല്യമോ മയിലിൻ്റെ ശല്യമൊക്കെ ഉണ്ട് ഇപ്പോൾ എല്ലാവർക്കും. അതൊക്കെ ഉണ്ടെങ്കിൽ നെറ്റിട്ട് മൂടുക. ഇലകൾ ഇത്തിരി വലുതായതിന് ശേഷം മാത്രം നെറ്റെടുത്ത് മാറ്റി മതി. അല്ലെങ്കിൽ ആ ട്യൂബർ അങ്ങനെ അവർ താഴത്തേക്ക് വലിച്ചിട്ട് നമ്മൾ കണ്ടില്ലെങ്കിൽ ഉണങ്ങിപ്പോവും. ട്യൂബറിന് എപ്പോഴും വെള്ളമാണ് വേണ്ടത്. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം നെറ്റൊക്കെ ഇട്ട് കൊടുക്കാനും, അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ച് മറക്കുക. അങ്ങനെ തണൽ തണൽ പാടില്ല, വെയിൽ വേണം. ഈ ഒന്ന് വലിച്ച് എന്നോട് പറഞ്ഞൊരു ഒരാൾ അതൊക്കെ താഴത്തേക്ക് വലിച്ചിട്ട് അങ്ങനെ ഉണങ്ങിപ്പോയിന്ന്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു മറവ് കൊടുക്കുക, നെറ്റിട്ടിട്ട് മൂടി വെച്ചാൽ മതി. ഇത് റെഡ് റെഡ് കമാൻഡ് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിന് ട്യൂബറാണ് സെയിലുള്ളത്. നൂറ്റി അൻപത് രൂപയാണ്. ഇനിയുള്ളത് താമോ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. താമോ നമ്മുടെ വീട്ടിൽ നന്നായിട്ട് വിരിഞ്ഞ് നിൽക്കും. വിരിഞ്ഞ് കഴിഞ്ഞാൽ എട്ട് ഒമ്പത് ദിവസമൊക്കെ നന്നായിട്ട് ഇതൾ കൊഴിയാതെ നിൽക്കുന്ന വെറൈറ്റിയാണ്. ഒരു പൂവ് തന്നെ ഒരുപാട് ദിവസം പത്ത് ദിവസത്തോളം നിൽക്കും. ഇതിന് ട്യൂബറിന് അത്യാവശ്യം വില ഉള്ളതാണ്. മുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഒരു ട്യൂബറാണ് ഇനി ഉള്ളത്. മുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല കൂടുതൽ ഇതളുള്ള നല്ല റെഡ് റെഡിനോട് സാമ്യമുള്ളൊരു കളറാണ്. ഒരു മജന്ത കളറായിട്ട് വരും.
ഇനിയുള്ളത് ബ്ലൂ വിസിൽ എന്ന് പറയുന്നൊരു വാട്ടർ ലില്ലിയാണ്. ഈ ആമ്പൽ കൊടുക്കുന്നത് ഇതേ ഫ്ല ഈ ഫ്ലവറിങ് പ്ലാന്റാണ്. ഇതേപോലെയാണ് കൊടുക്കുക. വലുതായിട്ട് നൂറ്റി എൺപത് രൂപയ്ക്കാണ് കൊടുക്കുക. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത് ലീഫിൽ നിന്നാണ് വരിക. ഇതിൽ മൂന്ന് ആമ്പൽ കാണിക്കിട്ട് മൂന്ന് ലീഫിൽ നിന്നാണ് ഇതിൻ്റെ തൈകൾ പുതിയത് കിട്ടുക. ഇത് ഡ്യൂബൻ എന്ന് പറയുന്ന ഒരു ആമ്പലാണ്. അത്യാവശ്യം നന്നായിട്ട് വലുതാവും ഈ പൂക്കളൊക്കെ കുറച്ച് കഴിയുമ്പോൾ. എൻ പി കെ ഒക്കെ വെച്ച് കൊടുത്താൽ മതി. നല്ല വലിയ ചെടിയായിട്ട് മാത്രം എൻ പി കെ വെച്ച് കൊടുക്കുക. പിന്നെ എല്ലുപൊടിയൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചിട്ടിട്ട് നട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് വലിയ പൂക്കൾ കിട്ടും. ഇത് ഇന്നസെൻസ് ഇന്നസെൻസ് ആണ്. നൂറ്റി എൺപത്. ഡ്യൂബിന് നൂറ്റി അൻപതാണ്. ഇത് മൂന്നും ഇലയിൽ നിന്നാണ് തൈകൾ കിട്ടുക. ഇതാണ് റെഡ് പിയോണി. ഇതിന് ട്യൂബറാണുള്ളത്. ഇരുന്നൂറ് രൂപയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.